ഏകദേശം 1.8 ലാക്ക് ക്രോർ റുപ്പീസാണ് ആളുകൾക്ക് പൈസ നഷ്ടം വന്നിരിക്കുന്നതായിട്ടുള്ളത്. പല ആൾക്കാർക്കും ഒരു സ്പെക്കുലേറ്റീവ് അല്ലെങ്കിൽ ഒരു ഗാംബ്ലിംഗ് താല്പര്യമുള്ള ആളുകളായിരിക്കുമല്ലോ ഇതിൽ വരുന്നത്.
അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിൽ നമുക്ക് ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അത് എങ്ങനെയാണ്?
ഒരു ലേണിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. 95-5 റേഷ്യോയിൽ മാത്രമേ സക്സസ് കാണുന്നുള്ളൂ. ഇതിൽ പലപ്പോഴും എനിക്ക് എത്ര രൂപയ്ക്ക് റിസ്ക് എടുക്കാന്നുള്ളതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. കറക്റ്റായിട്ട് പോകണമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ ഒരു പൈസ വേണമെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ വേണ്ടി വയ്ക്കുക. ആ പൈസ മുഴുവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് യാതൊന്നും സംഭവിക്കാൻ പാടില്ല. അങ്ങനത്തെ പൈസ മാത്രമേ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് പാടുള്ളൂ. ഇത് ശരിക്കും ഒരു ബിസിനസ്സായിട്ടാണ്, അതൊരു ക്യാപിറ്റലാണ്. ഇതൊന്നും ഒരു ഈസി ആയിട്ടുള്ള പണിയല്ല. വളരെ ഈസി ആയിട്ടുള്ള പണിയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇറങ്ങി ഇത് മാത്രം ചെയ്താൽ പോരെ.
ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനിലേക്ക് ഇന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു മാസം മുന്നേ വരെയുള്ള സെബിയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം ഏകദേശം 50,000 കോടിയിലധികം തുക ചെറുകിട നിക്ഷേപകർക്ക് നഷ്ടമാകുന്നുണ്ട്. ഇന്നിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സെബി കുറച്ചും കൂടി നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്, അതിനെങ്ങനെയൊക്കെയാണ് നമ്മുടെ മാർക്കറ്റിനെ ഇനി ബാധിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പെൻഡന്റ് സെക്യൂരിറ്റി CEO ആയ നിഖിൽ ഗോപാലകൃഷ്ണൻ സാർ നമ്മളോടൊപ്പം വിശദീകരിക്കുകയാണ്. സാർ, അപ്പോൾ എന്തൊക്കെയായിരുന്നു ആ ഒരു നിയന്ത്രണങ്ങൾ ഇനി വരാൻ പോകുന്നത്?
Okay, thank you first of all ഈ ഇൻ്റർവ്യൂ ചെയ്യണതിന്. ആൻഡ് I think ഇപ്പോൾ നമുക്ക് ഒരു റിപ്പോർട്ട് ഇതിന് മുന്നേ വന്നിട്ട് ഇപ്പോൾ 3 കൊല്ലത്തെ സ്റ്റഡിയൊക്കെ ആയിട്ട് FNOനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ സെബി കണ്ടെത്തിയിട്ടുണ്ട്. അത് കൂടുതലും NSE data, NSE National Stock Exchange നടക്കുന്ന ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ ട്രേഡിങ്ങിനെ വെച്ചിട്ടാണ് അത് കണ്ടെത്തിയത്. അപ്പോൾ ഇതിന് അനുബന്ധമായിട്ട് കുറച്ച് ഒരു 7 പോയിന്റ് ആദ്യം പറഞ്ഞിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു അനൗൺസ്മെൻറ്റിൽ നിന്ന് മനസ്സിലായി വെച്ചാൽ 6 പ്രധാനപ്പെട്ട ഒരു റെസ്ട്രിക്ഷൻസാണ് ഇതിൽ കൊണ്ടുവരുന്നത്. ഇത് ശരിക്കും സെബി എന്ന ഒരു സ്റ്റഡി നടത്തിയിട്ട് ഇപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുള്ള കാര്യം വെച്ചാൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ഒത്തിരി റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ വരുന്നുണ്ട്. അപ്പോൾ 3 കൊല്ലത്തെ സ്റ്റഡി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 1.8 ലാക്ക് ക്രോർ റുപ്പീസാണ് ആളുകൾക്ക് പൈസ നഷ്ടം വന്നിരിക്കുന്നതായിട്ടുള്ളത്. അതിൽ ഈ ട്രേഡ് ചെയ്യാനായിട്ട് ആളുകൾ വന്നേക്കുന്നത് കൂടുതലും ചെറുകിട ഇൻവെസ്റ്റേഴ്സാണ്. ഇവർ യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാതെ അങ്ങനെയൊക്കെ വന്നിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനും എല്ലാവർക്കും ഒരു ലാഭം കിട്ടുന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേരിൽ വന്ന് ട്രേഡ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇവരെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ഇപ്പോൾ നിയമങ്ങൾ വന്നേക്കുന്നത്. ഇപ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ കണ്ടാണെങ്കിലും നമുക്ക് മനസ്സിലായിട്ട് STT ഒക്കെ കൂട്ടിയിട്ടുണ്ട്. ഈവൻ ഫ്യൂച്ചേഴ്സിലും ആണെങ്കിലും ഓപ്ഷൻസിലാണെങ്കിലും ട്രേഡ് ചെയ്യുന്നതാണെങ്കിൽ ഒരു ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ചാൽ എക്സ്പെൻസ് കൂടുമ്പോൾ ആളുകൾ ഇത്തരം ട്രേഡിങ്ങിലേക്ക് വരുന്നത് കുറയും എന്നുള്ളതാണ് ഒരു അനുമാനം. ഈ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നതാണെങ്കിൽ ഒരു ഫേസ് ബൈ ഫേസ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇനി ഏകദേശം ഒരു അടുത്ത 2025 ഏപ്രിൽ വരെയാണ് നമുക്ക് ഒത്തിരി നിയമങ്ങൾ പുതിയതായിട്ട് റെസ്ട്രിക്ഷൻസ് വരുന്നതും അതനുസരിച്ചിട്ട് ഓരോരുത്തരും ട്രേഡിലേക്ക് വരണം എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ടായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് കോൺട്രാക്റ്റിൻ്റെ സൈസ് കൂട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആസ് എൻ ഇൻവെസ്റ്റർ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പൈസ നമുക്ക് വേണം. പിന്നെ അപ്ഫ്രണ്ടായിട്ട് നമുക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ തന്നെ പൊതുവെ ചെറിയ പൈസ ഇട്ടിട്ട് ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഒരു റെസ്ട്രിക്ഷൻ വരെയാണ്. അപ്പോൾ ആളുകൾ കൂടുതൽ പൈസ വരേണ്ടി വരുമ്പോൾ അപ്പോൾ ചിലപ്പോൾ ആളുകളുടെ കോൺട്രാക്ട് അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാനുള്ളൊരു താല്പര്യം കുറയോ എന്നുള്ളതായിരിക്കും ചിലപ്പോൾ സെബി എടുത്തേക്കുന്ന കാര്യം. ചിലപ്പോൾ അത് നല്ലതായിരിക്കാം. കാരണം ഇതൊന്നും അറിയാത്ത ആളുകൾ ഇത്തരം ആക്ടിവിറ്റിയിലേക്ക് വരില്ല എന്നുള്ളൊരു കാര്യം ഉള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈവൻ ഇനി അതേപോലെ തന്നെ ഇപ്പോൾ അടുത്ത ഒരു നിയമം വരാൻ പോകണമെന്ന് വെച്ചാൽ വീക്ക്ലി ഓപ്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ NSEയിലാണെങ്കിൽ തന്നെ 3 ഡിഫറെൻറ്റ് കോൺട്രാക്ട്സുകളുണ്ട്. അതിൽ BSEയിലുണ്ട് രണ്ടെണ്ണം. അപ്പോൾ ഇപ്പോൾ നിഫ്റ്റി ആണെങ്കിലും ബാങ്ക് നിഫ്റ്റി ആയാലും നിഫ്റ്റി ആയാലും ഇതെല്ലാവരും ഇപ്പോൾ വീക്ക്ലി കോൺട്രാക്റ്റുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിലും ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരെണ്ണേ പാടുള്ളൂ എന്ന് ഇപ്പോൾ എക്സ്ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നവംബറിൽ അത് ഇതിൽ വരും. അപ്പോൾ എക്സ്ചേഞ്ച് ഓരോ എക്സ്ചേഞ്ചും പറയണം ഞങ്ങളിതാണ് ചെയ്യണം. ഇത് ഈ ഒരു മിക്കവാറും ചിലപ്പോൾ ഏതാണോ ആക്റ്റീവ്ലി ട്രേഡ് ചെയ്യണ കോൺട്രാക്ട്, ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയോ അല്ലാന്നുണ്ടെങ്കിൽ നിഫ്റ്റിയൊക്കെ ആയിരിക്കും പ്രധാനപ്പെട്ടത്, നിഫ്റ്റിയാണല്ലോ. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കും, അത് എക്സ്ചേഞ്ച് തീരുമാനിക്കണം ഏതാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വരുമ്പോൾ ആളുകൾക്ക് ട്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കുറയുകയും അങ്ങനെ ഒരു അമിതമായിട്ടുള്ള അട്രാക്ഷൻ ഇതിനോട് വരുന്നത് കുറയ്ക്കാനായിട്ടായിരിക്കും ചിലപ്പോൾ സെബി കൊണ്ടുവരുന്നത്. നല്ലൊരു കാര്യമാണ്. വേറെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട റെസ്ട്രിക്ഷൻ നമുക്ക് പറയണമെങ്കിൽ ഒരു റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ.
ഇപ്പം ഈ ഓപ്ഷൻ ട്രേഡിങ്ങിൽ വരുന്ന ഈ ഒരു റെസ്ട്രിക്ഷൻസ് അതിനി എങ്ങനെയായിരിക്കും മാർക്കറ്റിനെ ബാധിക്കാൻ പോകുന്നത്?
പാർട്ടിസിപ്പേഷൻ കുറയും. പാർട്ടിസിപ്പേഷൻ കുറയുന്നാണ് തോന്നുന്നത്, എനിക്കറിഞ്ഞൂടാ. ചിലപ്പോൾ ആളുകൾ ഇനിയും പൈസ കൂടുതൽ കണ്ടെത്തിയിട്ട് ഇതിലേക്ക് വരുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് ഇത് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ പല ആൾക്കാർക്കും ഒരു സ്പെക്കുലേറ്റീവ് അല്ലെങ്കിൽ ഒരു ഗാംബ്ലിംഗ് താല്പര്യമുള്ള ആളുകളായിരിക്കുമല്ലോ ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്കും ഇത് കൂടുതലും ഒരു റെഗുലേറ്റഡ് മാർക്കറ്റിലെ കാര്യമാണ് നമ്മളിവിടെ സംസാരിക്കണത്. ഇനി ചിലപ്പോൾ ആളുകൾ ഇവിടെ നിർത്തിയിട്ട് ചിലപ്പോൾ മറ്റുള്ള സ്പെക്കുലേറ്റീവ് ട്രേഡിംഗ് ഓപ്ഷൻസ് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ അതിലേക്ക് ഇനി പോകുമോ എന്നുള്ളതാണ് നമുക്കിനി കാണേണ്ട ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ നമുക്ക് വരുന്ന ടൈമിൽ തന്നെ നോക്കണം എത്രമാത്രം പാർട്ടിസിപ്പേഷൻ കുറയോ അതോ ഇങ്ങനെ തന്നെ നിലനിൽക്കുമോ എന്നുള്ളത് അതിനെപ്പറ്റി നമുക്ക് കണ്ടു തന്നെ നമുക്ക് നോക്കണം. പ്രത്യേകിച്ച് കൂടുതൽ പൈസ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നത് ഒരു റെസ്ട്രിക്ഷൻ തന്നെയാണ്. അതപ്പോൾ ചിലപ്പോൾ ചെറിയ പൈസയ്ക്ക് ഇട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇനി അത്രയും താല്പര്യമുള്ളവരാണെങ്കിൽ ചിലപ്പോൾ അത് ചിലപ്പോൾ ഇനി പൈസ വേറെ റേസ് ചെയ്തിട്ട് കൊണ്ടുവരണമെങ്കിൽ അതിനേക്കാൾ ഡേഞ്ചറാണ്. കടമൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അത് ചിലപ്പോൾ ഒരു അവരുടെ ഫിനാൻഷ്യൽ ലൈഫിനെ ഡേഞ്ചറായിട്ട് ബാധിക്കും.
അതെ, ഇപ്പം നമുക്ക് പറഞ്ഞല്ലോ, ഇപ്പം ഓപ്ഷൻ ട്രേഡിങ് ചെയ്യുന്നവർ ഇപ്പം അവരൊരു ബിഗിനർ ആണെങ്കിൽ മേ ബി അവർ ഒരു ലോസിലൊക്കെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. പക്ഷേ എങ്കിൽ കൂടിയും ഒരു ഹോപ്പ്ഫുള്ളി അവർ നിൽക്കുന്നുണ്ട്, ഇത് ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും എന്നുള്ള. അപ്പം ആ ഒരു മെൻറ്റാലിറ്റിയിൽ നമുക്ക് ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അത് എങ്ങനെയാണ്?
അല്ല, ഇതിലത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലേണിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ചിലപ്പോൾ ഇപ്പം പലപ്പോഴും ഒത്തിരി ട്രേഡിങ്ങിനൊക്കെ വരുന്ന ആളുകളുടെ ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് തന്നെ കണ്ടു, 90% ആളുകൾ നഷ്ടത്തിലാണ് പോകണമെന്നുള്ളത്. ആകെ 10% ആളുകളാണ് അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ലാഭം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതിനേക്കാളും 8% ആൾക്കാരൊക്കെയാണ് ലാഭം ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്. അതിൽ തന്നെ ഒത്തിരി വേറെ സ്റ്റഡി നടത്തുന്നത്, ആണുങ്ങൾക്ക് എത്രയുണ്ട് പെണ്ണുങ്ങൾക്ക് എത്രയുണ്ട് ലാഭം ഉണ്ടാവണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു ഡിസിപ്ലിൻ, നോളജ് ഇതെല്ലാം ഇതിനെ ബാധിക്കുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നത് നോളജിനേക്കാളും കൂടുതൽ ഡിസിപ്ലിനാണ്. അപ്പോൾ പലപ്പോഴും ഇവൻ നമ്മൾ ഇപ്പോൾ ഒത്തിരി ആളുകൾ ട്രെയിനിങ് ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് കണ്ടിട്ടുള്ള കാര്യം വെച്ചാൽ, ഇവരുടെ അടുത്ത് വന്ന് ട്രേഡിങ് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും പലപ്പോഴും കണ്ടിരിക്കണ അവർ തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ പഠിച്ച ആൾക്കാരിൽ തന്നെ വളരെ കുറച്ച് പേരെ അവിടെയും ഈ പറഞ്ഞ എന്താ പറയുക 95-5 റേഷ്യോയിൽ മാത്രമേ സക്സസ് കാണുന്നുള്ളൂ അവർക്കും ഉള്ള കാര്യം പറഞ്ഞാൽ. അത് ഞാനൊരു ബേസിക് ആയിട്ട് കോട്ട് ചെയ്യണത്. ഇപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ എവിടെ ട്രെയിനിങ്ങിന് പോകണം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പഠിക്കാൻ. അപ്പോൾ എനിക്ക് ആകെ പറയാനുള്ള കേസ് വെച്ചാൽ, നമ്മളിപ്പോൾ സ്കൂളിൽ പഠിച്ചിരുന്ന ടൈമിൽ സക്സസ് ആവുമെന്നുള്ള എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ, സ്കൂളിൽ പഠിച്ചിരുന്ന ടൈമിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നതിൽ എത്ര പേര് വിദ്യാഭ്യാസപരമായിട്ട് സക്സസ് ആയിട്ടുണ്ട് അത് നോക്കണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമുക്കൊരിക്കലും സ്കൂളിനെ കുറ്റം പറയാൻ പറ്റില്ല. സ്കൂളിൽ ബേസിക് എഡ്യൂക്കേഷൻ നമുക്ക് എല്ലാവർക്കും തന്നു. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ പല ആൾക്കാരെ കണ്ടിട്ടുണ്ട് അന്ന് പഠിക്കുന്ന ആൾക്കാർ ഇവൻ ഡോക്ടറാവും അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുന്നുണ്ട്. ചിലപ്പോൾ അവൻ ചിലപ്പോൾ നാട്ടിൽ വളരെ ചെറിയൊരു ജോലി എടുത്തായിരിക്കും ഇപ്പോൾ ജോലി ചെയ്യണത്. അപ്പോൾ നമുക്കൊരിക്കലും ആ സ്കൂളിനെ മോശമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാവരും അവനവൻ എന്ത് പഠിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ as an investor, as a trader നമുക്ക് മനസ്സിലാക്കണം ഇത് നമുക്ക് പറ്റിയ പണിയാണെന്നുള്ളത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കണത്. എവിടെ പോയിട്ട് പഠിക്കുക എന്നുള്ളതല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാവരും സ്വന്തമായിട്ട് പഠിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഇത് എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ പഠിക്കണം, നമ്മുടെ ബിഹേവിയർ കൊണ്ട് തന്നെ മനസ്സിലാക്കണം. അത് പല ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കും തരാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അപ്പോൾ ഈ ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഇപ്പം വരുന്ന ആൾക്കാർ അവരൊരു ഇപ്പം അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ടിപ്സോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ടിപ്സ് എനിക്ക് ആകെ ഉള്ള ടിപ്സ് എന്ന് വെച്ചാൽ നമ്മുടെ പേഴ്സണൽ ഫിനാൻസ് ആണത്. അപ്പോൾ ഇതിൽ പലപ്പോഴും എനിക്ക് എത്ര രൂപയ്ക്ക് റിസ്ക് എടുക്കുക എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. എനിക്ക് ഇത് ഞാൻ ടിപ്സായിട്ട് അതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു, ഒന്ന് നമുക്ക് കൃത്യമായിട്ട് ഒരു ജോലി, ഒരു ഇൻകം വേറെ സെപ്പറേറ്റ് ഉണ്ടായിരിക്കണം. ബിസിനസ് ആയാലും വേറെ എന്തായാലും ഒരു കൃത്യമായിട്ടുള്ള ഇൻകം ഉണ്ടായിരിക്കണം. ഇത് ട്രേഡ് ചെയ്യാനായിട്ട് ഏറ്റവും വലുത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും വിചാരം എന്ന് വെച്ചാൽ ഡിസിപ്ലിൻ ഉണ്ടാവണം, റിസ്ക് മാനേജ്മെൻറ്റ് ഉണ്ടാവണം. ഇതൊന്നല്ല, പുറത്തൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഇൻകം ഉണ്ടായിരിക്കണം ഒരു കാര്യം. അതേമാതിരി നമുക്ക് ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരു എമർജൻസി ഫണ്ടും ബേസിക് കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. എനിക്ക് തോന്നുന്നു ഞാൻ എന്നും വായ തുറന്ന് പറഞ്ഞ കാര്യങ്ങളതല്ല. പിന്നെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. നമ്മളൊരു എന്തൊക്കെയാണോ ഫിനാൻഷ്യൽ ഗോൾസ്, ഇതിനെ മാനേജ് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ, ഇതെല്ലാവരും കറക്റ്റായിട്ട് പോകണമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ ഒരു പൈസ വേണമെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ വേണ്ടി വയ്ക്കുക. ആ പൈസ മുഴുവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് യാതൊന്നും സംഭവിക്കാൻ പാടില്ല. അങ്ങനത്തെ പൈസ മാത്രമേ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് പാടുള്ളൂ. ഇത് ശരിക്കും ഒരു ബിസിനസ്സായിട്ട് എടുക്കണം. അതൊരു ക്യാപിറ്റലാണ്. ആ ക്യാപിറ്റൽ നിർത്തിക്കഴിഞ്ഞാൽ നമുക്കും ഒരു റിഫ്ലക്റ്റ് ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റി നമുക്കുണ്ടാവണം. ഈ പണി എനിക്ക് പറ്റിയതാണോ, ഇല്ലെങ്കിൽ നിർത്താം. ഈ പണി ഇനിയും പറ്റിയതാണെന്നുണ്ടെങ്കിൽ പിന്നെയും ക്യാപിറ്റൽ കൊണ്ടുവരാം. എന്നിട്ട് ഇനിയും നിർത്തി കഴിഞ്ഞാൽ ഇന്ന് നിർത്തും എന്നുള്ളൊരു മെച്യൂരിറ്റി നമുക്കുണ്ടായിരിക്കണം. അത് വെച്ചിട്ടായിരിക്കണം നമ്മൾ, എനിക്ക് തോന്നാൻ, ഇത്തരം ആക്ടിവിറ്റികൾക്ക് ഓരോരുത്തരും വരേണ്ടത്.
ഇപ്പൊ പറഞ്ഞല്ലോ, ഒരു ജോലി എന്തായാലും നമുക്ക് വേണം, അല്ലെങ്കിൽ ഒരു ഇൻകം നമുക്ക് വേണം എന്നുള്ള രീതിയിൽ. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ഓപ്ഷൻ മാത്രം ശ്രദ്ധിച്ച്, എന്ന് വെച്ചാൽ ആ ഒരു മാർക്കറ്റ് എങ്ങനെയാണ്, അതിൻ്റെ ആ ഒരു ഫ്ലക്ച്വേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് നോക്കി, അപ്പം ജോലി വേണ്ട, ഇത് മാത്രം മതി എന്ന് തീരുമാനിച്ചിട്ട് ഇതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുന്നവരും ഉണ്ട്. അപ്പൊ അവരെല്ലാം ഈ ഒരു ഇപ്പം സെബി ആണെങ്കിലും അവർ സെബിയുടെ ഇത്തരം നിയന്ത്രണങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കുമോ ഈ ഒരു രീതിയിൽ ഒരു തീരുമാനം എടുക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവരുടെ ആ ഒരു തീരുമാനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് വളരെ നല്ലതാണ്. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുത്ത് വരുന്ന ആൾക്കാർക്ക് ബേസിക്, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാനിപ്പോൾ തീരുമാനിക്കുകയാണ് എനിക്ക് ഡോക്ടർ ആവണം എന്നുള്ളത്. അപ്പോൾ ഞാനൊരു എഡ്യൂക്കേഷൻ നടത്തിയിട്ടായിരിക്കും ഡോക്ടർ ആവാനുള്ള പണിക്ക് വരുന്നത്. അതിനേക്കാൾ ഉപരി എനിക്കൊരു വിശ്വാസം ഉണ്ടാവും എനിക്ക് ഈ പണി അറിയാന്നുള്ളത്. ആ പണിക്ക് ഞാൻ ഇപ്പോൾ ഡോക്ടർ ആവണമെങ്കിൽ ഞാൻ വിചാരിക്കണം എനിക്ക് ആൾക്കാരെയൊക്കെ നന്നാക്കുക, ചികിത്സിക്കണം, ഡോക്ടർ ആവണമെന്ന് തീരുമാനിക്കണം. ഇന്ന് ഞാൻ തീരുമാനം എടുത്താൽ ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് MBBSന് എൻട്രൻസ് എഴുതി വേണമെങ്കിൽ പഠിക്കാൻ പോകാൻ പറ്റും. ഇതെല്ലാം ഞാൻ ചെയ്തു വരാം. അപ്പോൾ ഞാൻ ആ ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട് പഠിക്കാനും. അതേമാതിരി ഫൈനലി എനിക്കും ഒരു വിശ്വാസം എനിക്ക് ഈ പണി അറിയാന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ നിന്നൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാറ്റഗറി ടിക്കായിട്ടുള്ള ആളുകൾക്ക് ഫുൾ ടൈമായിട്ട് ഇറങ്ങാം. അല്ലാതെ എനിക്ക് ഒരിക്കലും എൻ്റെ ഇന്ന് തന്നെ ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒറ്റയടിക്ക് ഇറങ്ങിയിട്ട് ഡോക്ടർ പണിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ ഒരു ഫിലോസഫി മനസ്സിലാക്കിയിട്ട് ഇതിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ വെരി ഗുഡ്. കാരണം അദ്ദേഹത്തിന് അതിനുള്ള നോളജ് ഉണ്ടാവും, അദ്ദേഹത്തിന് അതിനുള്ള മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. Very good, go for it. അല്ലാത്തൊരു
നന്നായി നോക്കി നോക്കി ചെയ്യാന്നുള്ളത്.
നോക്കി ചെയ്യാം.
ഓക്കെ, ഇപ്പം നമുക്ക് അറിയാം ഒരു 50,000 കോടി നഷ്ടമുണ്ടെന്ന് നമ്മളിപ്പോൾ സെബി തന്നെ പറഞ്ഞു. ഈ ഒരു കാര്യം അറിയാതെ ഓപ്ഷനിലേക്ക് വരുന്ന ഒരു
50,000 കോടിയല്ലേ ശരിക്കും പറഞ്ഞാൽ? എനിക്ക് തോന്നുന്നു 1,80,000 കോടി, 1,80,000 കോടിയുടെ നഷ്ടം. 50,000 കോടി ഇന്റർമീഡിയറ്റ്സിനും ട്രാൻസാക്ഷൻ കോസ്റ്റായിട്ട് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ ടാക്സ്, ബ്രോക്കേഴ്സിനുള്ള ഫീസ്, അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെന്നാണ് ഉള്ള കണക്ക്.
ഇത് അറിയാതെ ആയിരിക്കും ഇപ്പം ഒരു വലിയൊരു വിഭാഗം ഉണ്ടാവുന്നത്. അപ്പം അവര് അത്തരം കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ഈ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
അത് ഡെഫിനറ്റ്ലി അറിഞ്ഞിരിക്കണം എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കണം. പക്ഷെ നമുക്ക് എല്ലാത്തിലും എടുത്തു ചാടണേക്കാളും മുന്നേ നമുക്ക് അറിയണമല്ലോ എന്നെ കൊണ്ട് പറ്റിയ പണിയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു പേഴ്സണൽ ഫിനാൻസ് ചെക്ക് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മളിതിൽ തന്നെ നമ്മൾ പറയാത്ത കുറേ എക്സ്പെൻസുകളുണ്ട് ഈ പറഞ്ഞ നഷ്ടത്തിലൊക്കെ. ഒത്തിരി പേര് ക്രിപ്റ്റോയിൽ കൊണ്ടുപോയിട്ട് പൈസ കളയുന്നുണ്ട്, ഫോറക്സിൽ പോയിട്ട് പൈസ കൊണ്ട് കളയുന്നുണ്ട്. ഈവൻ നമ്മളിപ്പോൾ ഈ ബ്രോക്കേഴ്സിന് എടുത്ത് പറയുന്ന പോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഒത്തിരി പേര് സ്റ്റോക്ക് മാർക്കറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് കുറേ ഫീസ് കൊടുത്തിട്ട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കൂട്ടിക്കഴിഞ്ഞാൽ ആ കോസ്റ്റ് ചിലപ്പോൾ ഈ പറഞ്ഞ ഇതിനേക്കാളും ഭീമമായിട്ടുള്ളൊരു പൈസ ആയിരിക്കും. അപ്പോൾ ഇതിനെല്ലാത്തിലും ഇറങ്ങി പുറപ്പെടേക്കാളും മുന്നേ അവനവൻ്റെ ഒരു ഉള്ളിലേക്കൊന്ന് നോക്കിയിട്ട് മനസ്സിലാക്കുക എനിക്ക് പറ്റിയ പണിയാണെന്നുള്ളത്. ഇതൊന്നും ഒരു ഈസി ആയിട്ടുള്ള പണിയല്ല. വളരെ ഈസി ആയിട്ടുള്ള പണിയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇറങ്ങി ഇത് മാത്രം ചെയ്താൽ പോരെ.
അതെ.
അപ്പോൾ നമുക്ക് അത്രയും ഈവൻ ഒത്തിരി ശരിക്കും ഒരു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഇപ്പോൾ നമുക്ക് ചോദിക്കാം, ഇത്ര നഷ്ടം ഉണ്ടാവണമെങ്കിൽ സെബിക്കും ഗവൺമെൻറ്റിനും ഇതങ്ങോട്ട് നിർത്തിക്കൂടെ? ഇത് നിർത്താൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് സീരിയസ് ആയിട്ട് ഇതിനൊരു ഉപയോഗമുണ്ട് ഹെഡ്ജ് ചെയ്യാനൊക്കെ ആയിട്ട്. ആ പർപ്പസിന് ഇത് ഉള്ളത്, അല്ലാതെ ഗാമ്പിൾ ചെയ്യാനായിട്ടുള്ളതല്ല. അപ്പോൾ ആ പർപ്പസിനെ മീറ്റ് ചെയ്തേ പറ്റൂ. ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ കണക്കെടുത്താണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലാഭം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഈ പറഞ്ഞ റീറ്റെയിലേഴ്സെ നഷ്ടം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഈ റീറ്റെയിലേഴ്സിലും നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ കൃത്യമായിട്ട് പഠിച്ച് ഇപ്പം നമുക്കൊരു കണക്ക് ഇല്ല, ഇത് എല്ലാവരും ചെയ്യണ കണക്കേ ഉള്ളൂ. എത്ര പേര് പഠിച്ചിട്ട് ചെയ്തിട്ട് അവർക്ക് നഷ്ടമുണ്ടാവണോ ലാഭം ഉണ്ടാവണോ എന്നുള്ളത് നോക്കിയിട്ടില്ല. പഠിച്ചിട്ടെന്ന് വെച്ചാൽ ഒരു കോഴ്സിന് പോയാൽ ഞാൻ പഠിച്ചെന്ന് പറഞ്ഞില്ല കേട്ടോ, ശരിക്കും അറിഞ്ഞിട്ടുള്ള ആൾക്കാർ. ഇപ്പോൾ ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് ഇറങ്ങിയാൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എൻ്റെ ബാച്ചിൽ പാസ്സൗട്ട് ചിലപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 300-400 പിള്ളേരുണ്ടായിട്ടുണ്ടാവും. ഇതിൽ എത്ര പേർക്ക് ആ 10ാം ക്ലാസ്സിൽ പഠിച്ചതിൽ കറക്റ്റ് 10ാം ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ അറിയാം? ഇപ്പം നമ്മൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് വരെ ഞാനൊന്നും പഠിച്ചിട്ടില്ല. ചിലപ്പോൾ ആ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴായിരിക്കും ഞാൻ ചിലപ്പോൾ പഠിക്കാൻ പറ്റി, അതിൻ്റെ പേരിൽ എനിക്ക് ജോലി കിട്ടിയത്. അപ്പോൾ എവിടെയെങ്കിലും ഒരു എഡ്യൂക്കേഷൻ നടന്നിട്ടുണ്ടോ? അപ്പോൾ ആ പണി കൃത്യമായിട്ട് അറിയണവർക്ക് it may be. ഇനി ഞാൻ ഈ പറഞ്ഞതിൻ്റെ പേരിൽ ആൾക്കാർക്ക് ഹോപ്പ് വരരുത് കേട്ടോ. ഇത് ഇനി പഠിച്ചിട്ട് വരാം, ഇനിയും കാശ് ചിലവാക്കുക. പക്ഷെ അവനവനറിയാൻ പറ്റില്ല ഇവിടെ ഈ പൈസ ഇറക്കാനായിട്ട് സ്റ്റോപ്പ് ലോസ് എവിടെ ഇടണം എന്നുള്ളത്. അല്ലാതെ നമ്മൾ ഒരു കോൺട്രാക്ട് എടുക്കുമ്പോൾ മാത്രമേ സ്റ്റോപ്പ് ലോസ് ഇടേണ്ടത്. എനിക്ക് ഈ പരിപാടി ചെയ്യാനായിട്ട് ഞാൻ എത്രമാത്രം വേണമെന്നുള്ളത്.
ഒരു സ്കിൽ നമുക്ക് വേണ്ടതായ ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഇപ്പോൾ വരുമ്പോൾ വലിയൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. പക്ഷെ അതല്ലാതെ എന്തൊക്കെ നേട്ടങ്ങളാണ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ വരുമ്പോൾ ഒരു ഇൻവെസ്റ്ററിന് കിട്ടുന്നത്?
ശരിക്കും ഇപ്പോൾ ഒരു ഹെഡ്ജ് ചെയ്യാനായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ടൂളാണ്. ഇപ്പോൾ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്, എന്നിട്ട് അത് ചിലപ്പോൾ താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കത് വേണ്ട, അപ്പോൾ ഞാനതിനൊരു ഹെഡ്ജ് ചെയ്യണം, അതിനൊരു ഇൻഷുറൻസ് എടുത്ത് വെക്കണം. അതിന് വേണമെന്നുണ്ടെങ്കിൽ കോൾ റൈറ്റ് ചെയ്യുക, പുട്ട് ഓപ്ഷൻ വാങ്ങിയിടുക, അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല, അത് കറക്റ്റ്. ഞാനിത് പറഞ്ഞു തൊട്ട് ഒറ്റയടിക്ക് ആൾക്കാർ പോയി ചെയ്യരുത്. ഇത് ഇപ്പം എനിക്കൊരു 50 ലക്ഷം രൂപ പോർട്ട്ഫോളിയോ എൻ്റെ അടുത്തുണ്ട്. ഞാനിപ്പോൾ ഒരു അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ETF നിഫ്റ്റിയുടെ ഞാൻ വാങ്ങിയിട്ടുണ്ട് 50 ലക്ഷത്തിന്. എനിക്കത് താഴെ പോണത് എൻ്റെ റിസ്ക്കാണ്. അപ്പോൾ അത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ എനിക്ക് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊരു നല്ലൊരു 10 സ്റ്റോക്കിൻ്റെ ഒരു 50 ലക്ഷത്തിന് 1 കോടി രൂപ പോർട്ട്ഫോളിയോ ഉണ്ട്. എനിക്കത് ഭയങ്കര റിസ്ക്കാണ് ആ പൈസ താഴെ പോകുന്നുള്ളത്. അത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എനിക്ക് ഓപ്ഷനിൽ എനിക്ക് ഇൻഷുറൻസ് എടുക്കണ പോലെ ചെയ്തു വയ്ക്കാൻ പറ്റും. അതിനാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഒരിക്കലും ഓപ്ഷനല്ല. ഇത് ഓരോ ഇൻവെസ്റ്ററും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കിത് വേണോ, നമ്മളിത് കറക്റ്റായിട്ടാണോ ചെയ്യണത്, അത് മനസ്സിലാക്കാനായിട്ട് ഓരോരുത്തരും തയ്യാറായി കഴിഞ്ഞാലേ ഇത് നടക്കുകയുള്ളൂ. ഇത് എനിക്ക് തോന്നുന്നു റെസ്ട്രിക്ഷനേക്കാളും കൂടുതൽ ഫിനാൻഷ്യൽ ലിറ്ററസിയാണ് ഇവിടെ ശരിക്കും വേണ്ടത്. അത് ഇപ്പം നമുക്ക് എല്ലാവർക്കും റെഗുലേറ്റർക്കാണെങ്കിലും പഠിപ്പിക്കാനേ പറ്റുള്ളൂ. അത് ഗ്രഹിക്കുക എന്നുള്ളത് ഓരോ ഇൻഡിവിജ്വൽ ഇൻവെസ്റ്ററുടെ മെച്യൂരിറ്റിയാണ്.
അപ്പോൾ ഈ ആകെ മൊത്തം ഇപ്പോൾ ഈ സെബിയുടെ ഒരു നിയന്ത്രണങ്ങളെല്ലാം വന്നപ്പോൾ എന്താണ് ഇനി ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച് വളരെ ചുരുങ്ങിയ രീതിയിൽ നമ്മുടെ ഓഡിയൻസിനോട് പറയാനുള്ളത്?
അല്ല, ഇത് സെബി ഇതിലൊരു സ്റ്റഡി നടത്തുന്നുണ്ട്, ഇതിന് റെസ്ട്രിക്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ലൊരു കാര്യമാണ്. കാരണം they are concerned about investors. ഇതേപോലെ തന്നെ എനിക്ക് ഉള്ളൊരു കാര്യം, എനിക്ക് തോന്നുന്നൊരു സാധാരണ ഒരു ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബ്രോക്കിംഗ് ഫേം നടത്തുന്ന ആൾ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരൊരു മണി ലൈഫ് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ, ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ സ്റ്റഡി തന്നെ എൻറ്റയർ ഗാംബ്ലിംഗ് സെഗ്മെൻറ്റിൽ നടത്തണം എന്നുള്ളത്. ക്രിപ്റ്റോയിലായാലും ഫോറക്സിലായാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഇവൻ ഒത്തിരി സെലിബ്രിറ്റീസ് മറ്റേ ഓരോരോ പരസ്യങ്ങൾ നടത്തുന്നുണ്ട്, ചീട്ട് കളിക്കുക.
പരസ്യങ്ങൾ.
ഈവൻ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള, എനിക്കറിഞ്ഞൂടാ പേരെടുത്ത് പറയാൻ പറ്റും, ചില ഹൈലി റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഓരോ ആൾക്കാർ, എനിക്ക് തോന്നുന്നു അവർക്കൊന്നും അറിയില്ല എന്നുള്ളത് ഇതിൻ്റെ സീരിയസ്നെസ്, സിറ്റിസൺ എത്രമാത്രം പൈസ പോകുന്നുള്ളത്. അപ്പോൾ അവർക്കിത് പാട്ടുകാർ, നടന്മാർ, ഒളിമ്പിക് ചാമ്പ്യന്മാർ, ഇവരൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യനെ നെഞ്ചിൽ കണ്ട പോണ ആൾക്കാരാണ്. പക്ഷേ അവർക്കിത് ഇതുകൊണ്ട് ഇന്ത്യൻ സിറ്റിസന് വേറെ നഷ്ടം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലായിട്ടെങ്കിൽ എനിക്ക് തോന്നുന്നുള്ളൂ അവർ ചെയ്യുന്നുള്ളത്.
അതെ.
അപ്പോൾ അതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു ആസ് എ ബ്രോക്കർ എനിക്ക് ചിലപ്പോൾ അഡ്വർടൈസ് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം എനിക്ക് എൻ്റേതായ റെഗുലേഷൻസ് ഉണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് അഡ്വർടൈസ് ചെയ്യാനായിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒന്നാലോചിച്ച് നോക്ക്, റെഗുലേറ്റഡ് ബിസിനസ്സിൽ എത്രമാത്രം സെബി നല്ല രീതിയിൽ എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള കാര്യങ്ങൾക്ക് എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്യാനായിട്ട് അവർ ഈ സെബിയുടെ ബൗണ്ടറിയിലല്ല വരുന്നത്. അപ്പോൾ അത് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കോമൺ മാൻ്റെ പൈസ പോണതിൽ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ വെച്ചാൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്യരുത്, സ്റ്റോപ്പ് ചെയ്യണമെന്നല്ല പറയണത്, സ്റ്റോപ്പ് ചെയ്യണമെന്നല്ല പറയണത്. അതിലൊരു കൃത്യമായിട്ടുള്ള ഒരു ഡിസ്ക്ലോഷേഴ്സ്, എക്സ്പെക്റ്റേഷൻ സെറ്റിങ് ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
Okay, thank you. അപ്പോൾ എന്തായാലും സെബിയുടെ ഈ ഒരു പെട്ടെന്നുള്ള അല്ലെങ്കിൽ ഇത്രയും കുറച്ച് ഈ സെബി ഇപ്പം നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ കുറച്ച് നിബന്ധനകളൊക്കെ കൊണ്ടുവന്നതിനെ കുറിച്ച് ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഡൗട്ടൊക്കെയാണ് ഇപ്പോൾ സാറ് ക്ലിയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ thank you so much.
Thank you, thank you Nisha, thank you for this.